ആകാശവാണി. നമസ്കാരം. പ്രാദേശിക വാർത്തകൾ വായിക്കുന്നത് അനിൽ ചന്ദ്രൻ. പ്രധാന വാർത്തകൾ. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ രണ്ട് ദിവസത്തെ തമിഴ്നാട്, ലക്ഷദ്വീപ്, കേരള സന്ദർശനത്തിന് ഇന്ന് തുടക്കമാകും. ഇന്ത്യ കഴിഞ്ഞ പത്ത് വർഷങ്ങളിൽ നേടിയ പുരോഗതി സംബന്ധിച്ച് നമോ ആപ്പിലെ ജൻ മൻ സർവേയിൽ പങ്കെടുക്കാൻ പ്രധാനമന്ത്രി ജനങ്ങളെ ആഹ്വാനം ചെയ്തു. വിദ്യാഭ്യാസത്തിന്റെ ലക്ഷ്യം സാക്ഷരതയ്ക്ക് അപ്പുറമാണെന്ന് പതിറ്റാണ്ടുകൾക്ക് മുൻപേ ശ്രീനാരായണ ഗുരു എടുത്തു പറഞ്ഞിരുന്നുവെന്ന് മന്ത്രി വി ശിവൻകുട്ടി. വികസിത് ഭാരത് സങ്കല്പ യാത്രയ്ക്ക് സംസ്ഥാനത്ത് പര്യടനം തുടരുന്നു. അറുപത്തിരണ്ടാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന് കൊല്ലത്ത് ഒരുക്കങ്ങൾ അവസാന ഘട്ടത്തിൽ. വാർത്തകൾ വിശദമായി. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ രണ്ട് ദിവസത്തെ തമിഴ്നാട്, ലക്ഷദ്വീപ്, കേരള സന്ദർശനത്തിന് ഇന്ന് തുടക്കമാകും. രാവിലെ തിരുച്ചിറപ്പള്ളിയിലെത്തുന്ന പ്രധാനമന്ത്രി ഭാരതിദാസൻ സർവകലാശാലയുടെ മുപ്പത്തിയെട്ടാമത് ബിരുദദാന സമ്മേളനത്തിൽ മുഖ്യാതിഥിയായി പങ്കെടുക്കും. Desk report.
തിരുച്ചിറപ്പള്ളിയിൽ സംഘടിപ്പിക്കുന്ന പൊതുപരിപാടിയിൽ വ്യോമ, റെയിൽ, റോഡ് വികസനം, ഇന്ധന വാതക മേഖല, ഉന്നത വിദ്യാഭ്യാസം ഉൾപ്പെടെ വിവിധ രംഗങ്ങളിൽ പത്തൊൻപതിനായിരത്തി എണ്ണൂറ്റി അൻപത് കോടി രൂപയുടെ വികസന പദ്ധതികളുടെ ഉദ്ഘാടനവും തറക്കല്ലിടലും പ്രധാനമന്ത്രി നരേന്ദ്രമോദി നിർവഹിക്കും. തമിഴ്നാട്ടിലെ ഏതാനും റെയിൽപാത ഇരട്ടിപ്പിക്കൽ പദ്ധതികളും ഇതിലുൾപ്പെടുന്നു. കാമരാജർ തുറമുഖത്തെ രണ്ടാം ജനറൽ കാർഗോ ബെർത്തും പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്യും. തുടർന്ന് ലക്ഷദ്വീപിലേക്ക് പോകുന്ന പ്രധാനമന്ത്രി അഗത്തിയിൽ പൊതുപരിപാടിയെ അഭിസംബോധന ചെയ്യും. നാളെ രാവിലെ കവരത്തിയിൽ വിവിധ വികസന പദ്ധതികൾ അദ്ദേഹം രാഷ്ട്രത്തിന് സമർപ്പിക്കും. വാർത്താവിനിമയം, കുടിവെള്ളം, സൌരോർജ്ജം, ആരോഗ്യം ഉൾപ്പെടെ മേഖലകളിലാണ് പദ്ധതികൾ. കടമത്ത് L T T D plant പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്യും. കൽപ്പേനിലെ അടിസ്ഥാന സൌകര്യ വികസന പദ്ധതികൾക്കും പ്രധാനമന്ത്രി തുടക്കം കുറിക്കും.
നാളെ ഉച്ചയ്ക്ക് കേരളത്തിലെത്തുന്ന പ്രധാനമന്ത്രി തൃശൂർ തേക്കിൻകാട് മൈതാനത്ത് ജനങ്ങളെ അഭിസംബോധന ചെയ്യും. രണ്ട് ലക്ഷം വനിതകൾ പങ്കെടുക്കുന്ന സ്ത്രീശക്തി മോദിക്കൊപ്പം എന്ന മഹിളാ സമ്മേളനത്തിനാണ് പ്രധാനമന്ത്രി എത്തുന്നത്. ഇതോടനുബന്ധിച്ച റോഡ് ഷോയിലും നരേന്ദ്രമോദി സംബന്ധിക്കും. പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തോട് ബന്ധപ്പെട്ട് തൃശൂർ താലൂക്ക് പരിധിയിലെ പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ജില്ലാ കലക്ടർ നാളെ പ്രാദേശിക അവധി പ്രഖ്യാപിച്ചു. നേരത്തെ നിശ്ചയിച്ച പൊതുപരീക്ഷകൾക്ക് അവധി ബാധകമല്ല. ഇന്ത്യ കഴിഞ്ഞ പത്ത് വർഷങ്ങളിൽ നേടിയ പുരോഗതി സംബന്ധിച്ച് നമോ ആപ്പിലെ ജൻമൻ സർവേയിൽ പങ്കെടുത്ത് അഭിപ്രായങ്ങളറിയിക്കാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ജനങ്ങളെ ആഹ്വാനം ചെയ്തു. സമൂഹ മാധ്യമങ്ങളിലൂടെ ജൻമൻ സർവേ എന്ന ഹാഷ്ടാഗിൽ അഭിപ്രായങ്ങൾ നേരിട്ട് പങ്കുവയ്ക്കാമെന്ന് പ്രധാനമന്ത്രി അറിയിച്ചു. ഗവൺമെന്റ് പദ്ധതികൾ, വികസന പ്രവർത്തനങ്ങൾ, മണ്ഡലങ്ങളിലെ എംപിമാരുടെ പ്രകടനം തുടങ്ങിയ വിഷയങ്ങളിൽ അഭിപ്രായമറിയിക്കാൻ സർവേയിൽ അവസരമുണ്ടെന്ന് ബിജെപി ദേശീയ അധ്യക്ഷൻ ജെ പി നദ്ദ അറിയിച്ചു.
തെരഞ്ഞെടുപ്പ് ബോണ്ടുകളുടെ വിൽപ്പന ഇന്ന് ആരംഭിക്കും. സ്റ്റേറ്റ് ബാങ്കിന്റെ ഇരുപത്തിയൊൻപത് അംഗീകൃത ശാഖകൾ വഴി ഈ മാസം പതിനൊന്ന് വരെയാണ് ബോണ്ടുകളുടെ വിൽപ്പന. ബോണ്ട് വിൽപ്പനയുടെ മുപ്പതാം ഘട്ടത്തിൽ ബോണ്ടുകൾ പുറപ്പെടുവിക്കാനും പണമാക്കി മാറ്റാനും എസ് ബി ഐയെ അധികാരപ്പെടുത്തിയതായി ധനമന്ത്രാലയം ഡൽഹിയിൽ പ്രസ്താവനയിൽ അറിയിച്ചു. ബോണ്ടുകൾക്ക് അവ നൽകിയ തീയതി മുതൽ പതിനഞ്ച് ദിവസത്തേക്ക് സാധുതയുണ്ടാകും. കാലാവധിക്ക് ശേഷം ബോണ്ടിന്റെ മൂല്യം നഷ്ടമാകും. ബോണ്ടുകൾ അർഹരായ രാഷ്ട്രീയ പാർട്ടികൾക്ക് അതേ ദിവസം തന്നെ തുക അക്കൌണ്ടിൽ നിക്ഷേപിക്കാനാകും. ഇന്ത്യൻ പൌരന്മാർക്ക് മാത്രമായിരിക്കും ബോണ്ട് വാങ്ങാൻ അനുമതി. കഴിഞ്ഞ പൊതു തെരഞ്ഞെടുപ്പിലോ സംസ്ഥാന നിയമസഭാ തെരഞ്ഞെടുപ്പിലോ പോൾ ചെയ്ത വോട്ടിന്റെ ഒരു ശതമാനത്തിൽ കുറയാത്ത വോട്ട് നേടിയ രാഷ്ട്രീയ പാർട്ടികൾക്ക് മാത്രമേ ബോണ്ടുകൾ സ്വീകരിക്കാൻ അർഹതയുണ്ടാവൂ എന്ന് ധനമന്ത്രാലയം അറിയിച്ചു. വിദ്യാഭ്യാസത്തിന്റെ ലക്ഷ്യം സാക്ഷരതയ്ക്കപ്പുറമാണെന്ന് പതിറ്റാണ്ടുകൾക്ക് മുൻപേ ശ്രീനാരായണ ഗുരു എടുത്തു പറഞ്ഞിരുന്നുവെന്ന് മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞു. തൊഴിലധിഷ്ഠിത പരിശീലനം ഒഴിച്ചുകൂടാനാവാത്തതാണെന്നും ഗുരുദേവൻ വാദിച്ചിരുന്നു. വിദ്യാഭ്യാസത്തിലും സാമൂഹ്യ ഉന്നമനത്തിലും അഗാധ ഉൾക്കാഴ്ച അദ്ദേഹത്തിനുണ്ടായിരുന്നുവെന്നും മന്ത്രി വിലയിരുത്തി. വർക്കലയിൽ തൊണ്ണൂറ്റിയൊന്നാമത് ശിവഗിരി തീർത്ഥാടന സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു ശിവൻകുട്ടി. വിദ്യാഭ്യാസ തൊഴിൽ വകുപ്പുകൾ ചേർന്ന് നടപ്പാക്കിയ കർമ്മചാരി പദ്ധതി ഗുരുവിന്റെ ആശയങ്ങൾ ഉൾക്കൊണ്ടതാണ്. പദ്ധതി സംസ്ഥാനമൊട്ടാകെ നടപ്പാക്കുന്ന കാര്യം ഗവൺമെന്റിന്റെ സജീവ പരിഗണനയിലാണെന്നും മന്ത്രി അറിയിച്ചു. സിപിഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം ചടങ്ങിൽ അധ്യക്ഷനായിരുന്നു. U D F convener M M Hassan, V K Prashanth M L A തുടങ്ങിയവർ പങ്കെടുത്തു. സമാപന ചടങ്ങിന് ശേഷം കലാ സാംസ്കാരിക പരിപാടികൾ അരങ്ങേറി. രാജ്യത്തെ ചരക്ക് സേവന നികുതി വരുമാനം കഴിഞ്ഞ മാസം ഒരു ലക്ഷത്തി അറുപത്തിനാലായിരത്തി എണ്ണൂറ്റി എൺപത്തിരണ്ട് കോടി രൂപയായി. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബറിനേക്കാൾ പത്ത് ദശാംശം മൂന്ന് ശതമാനം കൂടുതലാണിത്. കഴിഞ്ഞ ഒൻപത് മാസത്തെ വരുമാനത്തിൽ പന്ത്രണ്ട് ശതമാനം വർധന രേഖപ്പെടുത്തിയതായി ധനമന്ത്രാലയം അറിയിച്ചു. പ്രാദേശിക വാർത്തകളാണ് കേൾക്കുന്നത്. വികസിത് ഭാരത് സങ്കല്പ യാത്ര സംസ്ഥാനത്ത് വൻ ജനപങ്കാളിത്തത്തോടെ പര്യടനം തുടരുന്നു. ഇന്ന് തിരുവനന്തപുരം ജില്ലയിലെ കിളിമാനൂർ ബ്ലോക്ക് പഞ്ചായത്തിൽ കിളിമാനൂർ, പഴയകുന്നുമ്മൽ ഗ്രാമപഞ്ചായത്തുകളിലാണ് പര്യടനം. ഗുണഭോക്താക്കൾക്ക് സൌജന്യ ഗ്യാസ് കണക്ഷൻ വിതരണം, സൌജന്യ രക്തപരിശോധനാ ക്യാമ്പ്, കാർഷിക ഡ്രോൺ പ്രദർശനം എന്നിവ സംഘടിപ്പിച്ചിട്ടുണ്ട്. എറണാകുളം ജില്ലയിലെ വികസിത് ഭാരത് സങ്കല്പ യാത്ര ഇന്ന് രാവിലെ പൂതൃക്കയിലും ഉച്ചകഴിഞ്ഞ് പുത്തൻകുരിശ് വടവുകോട് ഗ്രാമപഞ്ചായത്തിലും നടക്കും. കോഴിക്കോട് ജില്ലയിൽ ഗ്രാമപ്രദേശങ്ങളിലെ പര്യടനം തുടരുകയാണ്. രാവിലെ മണിയൂർ പഞ്ചായത്തിലും ഉച്ചയ്ക്ക് തിരുവള്ളൂർ ഗ്രാമപഞ്ചായത്തിലുമാണ് യാത്രാപരിപാടി. എല്ലാ മേഖലയിലും അതിവേഗ വളർച്ചാ മികവ് പുലർത്തുന്ന ഭാരതം രണ്ടായിരത്തി ഇരുപത്തിയേഴിൽ ലോകത്തെ മൂന്നാം സാമ്പത്തിക വൻ ശക്തിയാകുമെന്ന് ബിജെപി ദേശീയ സംഘടനാ സെക്രട്ടറി ബി എൽ സന്തോഷ് പറഞ്ഞു. കേസരി അമൃതശതം പ്രഭാഷണ പരമ്പരയിൽ ഭാരതത്തിന്റെ സാമ്പത്തിക വളർച്ച ഇന്നലെ ഇന്ന് എന്ന വിഷയത്തിൽ കോഴിക്കോട്ട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കാഴ്ചപ്പാടും ആസൂത്രണവും കർമ്മശേഷിയും ഭരണസാമർഥ്യവും കൈമുതലായവരാണ് രാജ്യം ഭരിക്കുന്നതെന്ന് അദ്ദേഹം വ്യക്തമാക്കി. മോദി ഗവൺമെന്റ് അധികാരത്തിലെത്തണമെന്ന ജനാഭിലാഷം രണ്ടായിരത്തി ഇരുപത്തിനാലിലും സഫലീകരിക്കപ്പെടുമെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. അമൃതവർഷം ആത്മനിർഭരം എന്ന പുസ്തകവും ചടങ്ങിൽ ബി എൽ സന്തോഷ് പ്രകാശനം ചെയ്തു.
അറുപത്തിരണ്ടാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന് കൊല്ലത്ത് അവസാനവട്ട ഒരുക്കങ്ങൾ പൂർത്തിയാകുന്നു. മറ്റന്നാളാണ് ഏഷ്യയിലെ ഏറ്റവും വലിയ കൌമാരകലാമേള ആരംഭിക്കുന്നത്. ആശ്രാമം മൈതാനത്ത് പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ എസ് ഷാനവാസ് പതാക ഉയർത്തുന്നതോടെ അഞ്ച് ദിവസത്തെ കലോത്സവത്തിന് തിരിതെളിയും. മുഖ്യമന്ത്രി പിണറായി വിജയൻ കലോത്സവം ഉദ്ഘാടനം ചെയ്യും. ഇനങ്ങളിലായി പതിനാലായിരത്തോളം വിദ്യാർത്ഥികളാണ് മേളയിൽ പങ്കെടുക്കുന്നത്. സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന്റെ സ്വർണ്ണക്കപ്പ് ഘോഷയാത്ര രാവിലെ കോഴിക്കോട് ഗവൺമെന്റ് മോഡൽ സ്കൂൾ ഗ്രൌണ്ടിൽ നിന്ന് ആരംഭിക്കും. കോഴിക്കോട് വിദ്യാഭ്യാസ ഡെപ്യൂട്ടി ഡയറക്ടർ ട്രോഫി ഏറ്റുവാങ്ങും. തുടർന്ന് ട്രോഫി ഘോഷയാത്രയായി ജില്ലാ അതിർത്തിയായ രാമനാട്ടുകരയിലെത്തിക്കും. അവിടെ നിന്ന് മലപ്പുറം വിദ്യാഭ്യാസ ഡെപ്യൂട്ടി ഡയറക്ടർ കപ്പ് ഏറ്റുവാങ്ങും. നാളെ ട്രോഫി കൊല്ലത്തെത്തിക്കും. ഇന്ത്യ ഓസ്ട്രേലിയ വനിതാ ഏകദിന ക്രിക്കറ്റ് പരമ്പരയിലെ മൂന്നാമത്തെയും അവസാനത്തെയും മത്സരം ഉച്ചയ്ക്ക് ഒന്നരയ്ക്ക് മുംബൈ വാങ്കഡെ സ്റ്റേഡിയത്തിൽ ആരംഭിക്കും. രണ്ട് മത്സരം ജയിച്ച ഓസ്ട്രേലിയ ഇതിനകം പരമ്പര സ്വന്തമാക്കിയിട്ടുണ്ട്. നാൽപ്പത്തിയേഴാമത് സംസ്ഥാന ബാസ്ക്കറ്റ്ബോൾ ചാമ്പ്യൻഷിപ്പ് പുരുഷ വിഭാഗത്തിൽ തൃശൂരും വനിതാ വിഭാഗത്തിൽ എറണാകുളവും ജേതാക്കളായി. മഞ്ചേരി ഗവൺമെന്റ് ബോയ്സ് എച്ച് എസ് എസിലെ ഫ്ളഡ് ലിറ്റ് ബാസ്ക്കറ്റ്ബോൾ കോർട്ടിലായിരുന്നു മത്സരം. അഖിലേന്ത്യാ അന്തർ സർവകലാശാല വനിതാ യോഗ ചാമ്പ്യൻഷിപ്പിൽ ആദ്യമായി കിരീടം നേടിയ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ടീമിന് സർവകലാശാലയിൽ സ്വീകരണം നൽകി. മന്ത്രി വി അബ്ദുറഹ്മാൻ കളിക്കാർക്ക് ഉപഹാരം കൈമാറി. സംസ്ഥാനത്തെ എല്ലാ ആശുപത്രികളെയും ആന്റിബയോട്ടിക് സ്മാർട്ട് ആശുപത്രികളാക്കി മാറ്റുമെന്ന് മന്ത്രി വീണ ജോർജ് പറഞ്ഞു. പാലക്കാട് ജില്ലയിലെ ഒഴലപ്പതി കുടുംബാരോഗ്യ കേന്ദ്രമാണ് രാജ്യത്തെ രണ്ടാമത്തെ ആന്റിബയോട്ടിക് സ്മാർട്ട് ആശുപത്രി. നേരത്തെ കോഴിക്കോട് കക്കോടി കുടുംബാരോഗ്യ കേന്ദ്രം രാജ്യത്തെ ആദ്യ ആന്റിബയോട്ടിക് സ്മാർട്ട് ആശുപത്രിയായി മാറിയിരുന്നു. തിരുവനന്തപുരത്ത് ഇന്നലെ രാത്രി ഗവർണർക്കെതിരെ വീണ്ടും എസ് എഫ് ഐയുടെ കരിങ്കൊടി പ്രതിഷേധമുണ്ടായി. മുംബൈയിൽ നിന്ന് വിമാനത്താവളത്തിലെത്തി രാജ്ഭവനിലേക്ക് പോകും വഴിയാണ് പത്തോളം എസ് എഫ് ഐ പ്രവർത്തകർ ഗവർണറെ കരിങ്കൊടി കാണിച്ചത്. നേരത്തെ വിമാനത്താവളത്തിൽ കണ്ണൂരിലെ കോലം കത്തിക്കലിനെക്കുറിച്ച് പ്രതികരിച്ച ഗവർണർ മുഖ്യമന്ത്രിയുടെയും പാർട്ടിയുടെയും അറിവോടെയാണ് പ്രതിഷേധങ്ങളെന്ന് ആരോപിച്ചിരുന്നു. എസ് എഫ് ഐയുടെ പ്രതിഷേധം അതിന് നേതൃത്വം നൽകുന്ന പാർട്ടിയുടെ സംസ്കാരമാണെന്നും ഗവർണർ കുറ്റപ്പെടുത്തി. ഇന്ന് നൂറ്റിനാൽപ്പത്തിയേഴാമത് മന്നം ജയന്തി ആഘോഷിക്കുന്നു. എൻ എസ് എസ് ആസ്ഥാനമായ ചങ്ങനാശ്ശേരി പെരുന്നയിൽ രാവിലെ ജയന്തി സമ്മേളനം തെന്നല ബാലകൃഷ്ണപിള്ള ഉദ്ഘാടനം ചെയ്യും. സി രാധാകൃഷ്ണൻ മുഖ്യപ്രഭാഷണം നടത്തും. രാവിലെ അനന്തപുരം നായർ സമാജം തിരുവനന്തപുരത്ത് സംഘടിപ്പിക്കുന്ന ജയന്തി ദിനാഘോഷം മുൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗിന്റെ പ്രിൻസിപ്പൽ സെക്രട്ടറിയായിരുന്ന ടി കെ എ നായർ ഉദ്ഘാടനം ചെയ്യും. അയോധ്യയിലെ രാമക്ഷേത്രത്തിന്റെ ഉദ്ഘാടനം സിപിഐഎം രാഷ്ട്രീയ വി ഡി സതീശന്റെ പ്രസ്താവന ഹിന്ദുത്വ രാഷ്ട്രീയത്തെ കേരളത്തിലെ കോൺഗ്രസ് സ്വീകരിക്കുന്നതിന്റെ ഭാഗമാണെന്ന് സിപിഐഎം സംസ്ഥാന സെക്രട്ടേറിയറ്റ് കുറ്റപ്പെടുത്തി. ഈ വിഷയത്തിൽ യുഡിഎഫ് ഘടകകക്ഷികളും ജനാധിപത്യ ശക്തികളും പ്രതികരിക്കണമെന്ന് സെക്രട്ടേറിയറ്റ് ആവശ്യപ്പെട്ടു. മകരവിളക്ക് മഹോത്സവം മുൻനിർത്തി ഈ മാസം പതിനാലിനും പതിനഞ്ചിനും ശബരിമല വെർച്വൽ ക്യൂ ബുക്കിംഗ് പരിമിതപ്പെടുത്തണമെന്നാവശ്യപ്പെട്ട് പത്തനംതിട്ട ജില്ലാ പോലീസ് മേധാവി ദേവസ്വം ബോർഡിന് കത്ത് നൽകി. ഇക്കൊല്ലം തീർത്ഥാടക തിരക്ക് വലിയ തോതിൽ വർദ്ധിച്ചതിനാൽ മകരവിളക്ക് കാലത്ത് ഭക്തരുടെ സുരക്ഷ ഉറപ്പാക്കാനാണ് പോലീസിന്റെ നിർദ്ദേശം. തിരുവാഭരണ ഘോഷയാത്ര ഈ മാസം പതിമൂന്നിന് പന്തളത്ത് നിന്ന് പുറപ്പെടും. പ്രധാന വാർത്തകൾ വീണ്ടും. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ രണ്ട് ദിവസത്തെ തമിഴ്നാട്, ലക്ഷദ്വീപ്, കേരള സന്ദർശനത്തിന് ഇന്ന് തുടക്കമാകും. ഇന്ത്യ കഴിഞ്ഞ പത്തു വർഷങ്ങളിൽ നേടിയ പുരോഗതി സംബന്ധിച്ച് നമോ ആപ്പിലെ ജന്മൻ സർവേയിൽ പങ്കെടുക്കാൻ പ്രധാനമന്ത്രി ജനങ്ങളെ ആഹ്വാനം ചെയ്തു. വിദ്യാഭ്യാസത്തിന്റെ ലക്ഷ്യം സാക്ഷരതയ്ക്കപ്പുറമാണെന്ന് പതിറ്റാണ്ടുകൾക്ക് മുൻപേ ശ്രീനാരായണ ഗുരു എടുത്തു പറഞ്ഞിരുന്നുവെന്ന് മന്ത്രി വി ശിവൻകുട്ടി. വികസിത് ഭാരത് സങ്കല്പയാത്ര സംസ്ഥാനത്ത് പര്യടനം തുടരുന്നു. അറുപത്തിരണ്ടാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന് കൊല്ലത്ത് ഒരുക്കങ്ങൾ അവസാനഘട്ടത്തിൽ. പ്രാദേശിക വാർത്തകൾ.